കുറച്ച് കോമഡിയൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറായിരുന്നു. അപ്പോൾ ക്യാരക്ടറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ, ഭയങ്കര ഒരു ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. എനിക്ക് ശരിക്കും പറഞ്ഞൊരു ചാലഞ്ചിങ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ തന്നെയാണ്.
ഇപ്പൊ ഈ മിസ്സിസ് ഹിറ്റ്ലറിൽ അഭിനയിക്കുന്നുണ്ടല്ലോ, അപ്പൊ അതുപോലെ ചന്ദനമഴയിൽ അഭിനയിച്ചിരുന്നു.
ഉം.
അപ്പൊ ഏറ്റവും കൂടുതൽ പ്രതികരണവും ആളുകൾക്കൊരു സ്നേഹം ഏത് സീരിയലിൽ അഭിനയിച്ച സമയത്താണ് കിട്ടിക്കൊണ്ടിരുന്നത്?
അതിപ്പം രണ്ടും രണ്ട് രീതിയിലുള്ള സ്നേഹമായിരുന്നു.
ആഹാ.
ഉം, അതിപ്പോ അമൃതയാണെങ്കിലും ജ്യോതിയാണെങ്കിലും എല്ലാവരുടെയും മനസ്സിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എവിടെ ചെന്നാലും ആ ഒരു സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വീട്ടിലെ സ്വന്തം കുട്ടീനെ പോലെ തന്നെയാണ് നമ്മളെ സ്വീകരിക്കുക.
ഉം. ഉം. ഉം ഉം.
ഇപ്പോൾ എന്താ പറയാ, നമ്മൾ എവിടെയെങ്കിലും പുറത്ത് പഠിക്കാൻ പോയിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോഴുള്ളൊരു സ്നേഹമില്ലേ, അയ്യോ എവിടെയായിരുന്നു, കുറേ നാളായല്ലോ കണ്ടിട്ട്, മെലിഞ്ഞോ അല്ലെങ്കിൽ തടിച്ചോ അങ്ങനെയൊക്കെ ചോദിക്കില്ലേ, അതുപോലെ അങ്ങനത്തെ ഒക്കെ ഒരു സ്നേഹമാണ്.
ഉവ്വ. ആ. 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 ഉം.
അതിപ്പോ അമൃതയായിട്ട് പ്ലേ ചെയ്താലും ജ്യോതിയായിട്ട് ആണെങ്കിലും.
ആ, അത് ഇപ്പോൾ പുറത്തൊക്കെ ഇറങ്ങുമ്പോഴാണെങ്കിലും ഒരു ഫാമിലി ആൾ ഓഡിയൻസ് ഒരുപാടുണ്ടല്ലോ ചേച്ചിക്ക്, അപ്പോൾ അവരുടെയൊക്കെ റെസ്പോൺസ് എങ്ങനെയാ?
ആ അതന്നെ ഞാൻ പറഞ്ഞത്, അവരുടെ സ്വന്തം കുട്ടീനെ പോലെ അവരുടെ വീട്ടിലെ കുട്ടീനെ പോലെ തന്നെയാ ആ, നോക്കുക. ആ ആ ഒരു സ്നേഹം കിട്ടുന്ന സത്യം പറഞ്ഞാല് ആ, അതൊരു ബ്ലെസ്സിങ് തന്നെയാണ്. കാരണം സ്നേഹം എന്ന് പറഞ്ഞൊരു സംഭവം നമ്മൾക്ക് ഒരിക്കലും പിടിച്ചു വാങ്ങാൻ പറ്റുന്ന ഒന്നല്ല അല്ലേ.
ശരി ശരി. ഉം, ഉം, ഉം.
അപ്പം അതിങ്ങനെ ഫ്രീ ആയിട്ട് കിട്ടുമ്പോ ഭയങ്കര രസമുണ്ട്.
അമ്മയാണോ ചേച്ചിയുടെ ബെസ്റ്റ് ഫ്രണ്ട്?
അത് ആ ബെസ്റ്റ് ഫ്രണ്ട് പറയാം, എൻ്റെ ആ എൻ്റെ എല്ലാമാന്ന് പറയാം.
അമ്മ ഭയങ്കര ചില്ലല്ലേ ചേച്ചിയുടെ പോലെ?
ആ എല്ലാത്തിനും കൂടെ കൂടിക്കോളും.
ചേച്ചി അതുപോലെ തന്നെ ഇപ്പം ഞാനിനി കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കും, അപ്പോൾ എനിക്ക് ടപ്പ ടപ്പയെന്ന് ആൻസർ ചെയ്യണം, അതായത് പെട്ട പടപടയെന്ന് ആൻസർ ചെയ്യണം.
ഉം.
ഓക്കെ, അപ്പോൾ ഫേവറേറ്റ് സീരിയൽ?
സീരിയലോ?
ആ.
അത് Missus Hitler.
Favourite dress?
Sari.
Favourite food?
Biryani.
Favourite car? ടപ്പ ടപ്പ വേ വേ വേ.
Favourite car, favourite car അയ്യോ ഓട്ടോമാറ്റിക് കാർ എന്തായാലും.
ആ. ഓട്ടോമാറ്റിക് കാർ ഏതായാലും.
ഏതായാലും ഏ അതല്ലേ ഞാൻ ഓട്ടോമാറ്റിക് കാർ ഏതായാലും എന്ന് പറഞ്ഞ.
ഡ്രൈവിംഗ് കാർ ഓടിക്കോ?
ഇല്ല.
ആണോ? അല്ല, ഇതുപോലെ ഒരു ഒരു ഇൻസിഡന്റ് നടന്നില്ല എന്താ ഷൂട്ടിൻ്റെ ഇടയ്ക്ക് വണ്ടി ഓടിക്കണേൻ്റെ,
ആ എനിക്ക് വണ്ടി ഓടിക്കാൻ വലിയ പ്രയാസമാണ്.
അതൊന്ന് പറയാമോ?
ഇപ്പം മിസ്സസ് ഹിറ്റ്ലറിന്റെ ഷൂട്ടിന് തന്നെയാ. അപ്പം ടൂ വീലർ ഓടിക്കണം എന്ന് പറഞ്ഞു.
ഉം, ഉം. ഉം, ഉം.
ഇപ്പം ഏഹ് ചെറുതിലേ തൊട്ട് എനിക്ക് ഈ സൈക്കിൾ ബാലൻസ് പോലും ഇല്ലാത്ത കൂട്ടത്തിലാ.
ആ.
സൈക്കിൾ വീട്ടിൽ വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നെങ്കിലും ഈ സൈഡിൽ ബാക്കിൽ രണ്ട് വീലുള്ള സംഭവമില്ലേ, ഈ ഈ ഒരു ബാലൻസിന് വേണ്ടിയിട്ട് വെക്കില്ലേ, അങ്ങനെയാണ് ഓടിച്ച് പരിചയമുള്ളത്.
ഉം. ആ, ഉവ്വ. ആ, ആ. ആ.
അപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഏഹ് വണ്ടി ഓടിക്കാൻ ഇച്ചിരി പ്രയാസമാണ്, സാരില്ല മേഘന നമുക്ക് പഠിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് പഠിച്ച് വന്നാൽ തന്നെ പഠിച്ചു.
ഉം, ഉം. ഉം.
പഠിച്ചിട്ടൊക്കെയാ ചെന്നത്. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഇങ്ങനെ ഒരു കയറ്റത്തിലേക്കായിരുന്നു വണ്ടി കയറേണ്ടത്, ഒരു കയറ്റ.
ഉം, ഉം, ഉം.
അപ്പം ഏഹ് ഇച്ചിരി കയറാൻ പ്രയാസം ഉണ്ടായിരുന്നപ്പോഴത്തേനും ഏഹ് ചേട്ടൻ ഞങ്ങളുടെ നമ്മുടെ അസോസിയേറ്റ് വന്നിട്ട് പറഞ്ഞു, ആം, ഏ, മേഘ്ന അതൊന്ന് ആക്സിലേറ്റർ കൂട്ടി കൊടുത്താൽ മതി, അതങ്ങ് കയറിക്കോളൂ എന്ന് പറഞ്ഞു.
ഉം. ആ, ഓക്കെ.
ഈ കൂട്ടി കൊടുക്കണോന്ന് പറഞ്ഞ ആളെ ഇറക്കണം എന്ന് കയറി കഴിഞ്ഞതിന് ശേഷം ഇറക്കണം എന്ന് പറഞ്ഞു തന്നില്ല.
ആ.
ഞാനും അതങ്ങ് വിട്ടുപോയി.
ആ.
അങ്ങ് വെച്ചു കൊടുത്ത് സംഭവം അങ്ങ് സിങ് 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 എന്ന് പറഞ്ഞ സൈഡിൽ കൂടെ ഒക്കെ ആൾക്കാർ പോവല്ലേ. എൻ്റെ മനസ്സിലെന്താ വെച്ചാൽ നമ്മുടെ മിസ്റ്റേക്ക് കൊണ്ട് മറ്റുള്ളവർക്കൊന്നും സംഭവിക്കരുത് എന്നുള്ളൊരു ആ ഒരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ. ഉം.
അങ്ങ് നേരെ പോയിട്ട് സൈഡിലേക്കൊന്നും മാറ്റിയില്ല, ഞാൻ നേരെ അങ്ങ് പിടിച്ച്.
ഉം.
കാരണം സൈഡിൽ പോയിട്ട് ആർക്കെങ്കിലും ഒന്നും പറ്റണ്ടല്ലോ, സൈഡിൽ കൂടെ ഒക്കെ പാസിങ്ങിന് കുറേ പേര് പൊക്കോണ്ടിരിക്കണ്ടായിരുന്നു.
ആ.
ഫസ്റ്റത്തെ ആ ഒരു ആ, കുറച്ച് എപ്പിസോഡിൻ്റെ അകത്തായിരുന്നു, ആ ഒരു നാല് എപ്പിസോഡിൻ്റെ അകത്തുള്ള ഷൂട്ടായിരുന്നു. അപ്പം
മെയിൻ റോഡിലാണോ?
അല്ലല്ല, ഒരു വീടിലായിരുന്നു. ആ വീട്ടിലിങ്ങനെ കേറ്റവാ.
ഭാഗ്യം. ആ.
അപ്പം ആ, അന്ന് ഷൂട്ടിന് മാത്രം എനിക്ക് പത്ത് ഒരു പത്തമ്പത് പേരെങ്കിലും മിനിമം ഉണ്ടാവും. അപ്പൊ അത്രയും പേരിങ്ങനെ നടക്കുവാ സൈഡിൽ കൂടെ പാസിങ് ആയിട്ട്.
ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പം ഞാൻ നേരെ ജിബായിരുന്നു, ജിബിലേക്ക് അങ്ങ് വെച്ച് കയറ്റി കൊടുത്തു. ഭാഗ്യത്തിന് ആ ചേട്ടൻ ജിബ് പൊക്കി, ക്യാമറയും ജിബും കൂടെ പൊക്കിയപ്പോഴത്തേനും കമ്പിയിലിടിച്ചിട്ട് തെറിച്ചിങ്ങനെ ഒറ്റ വീഴ്ച വീണു.
ആ. ആ. വല്ലതും പറ്റിയോ?
ഇല്ല, ഭാഗ്യത്തിന് വീണത് പുല്ലില്ല. ആ, പിന്നെ ചെ- ചോരൊക്കെ ഉണ്ടായിരുന്നു, പു- മുട്ടും കൈയൊക്കെ ഉരഞ്ഞു.
ആ.
പിന്നെ അപ്പൊ ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോയി ഡ്രസ്സിംഗ് ഒക്കെ ചെയ്ത് വീണ്ടും തിരിച്ചു വന്നിട്ട് ആ റെഡി സർ എന്ന് പറഞ്ഞ് വീണ്ടും നിന്നു.
Favourite YouTube channel milestone.
Mile സ്റ്റോണാ മേഘ്ന സ്റ്റുഡിയോ ബോക്സ്
സ്വന്തമായിട്ട് പ്രൊമോഷൻ അല്ലേ?
സ്വന്തമായിട്ട്. നോ പറയേണ്ട സ്ഥലത്ത് നോ പറയണം, പറഞ്ഞിരിക്കണം.
നേരത്തെ മുതൽ അങ്ങനെയായിരുന്നോ?
അതിൽ അവസരങ്ങൾ പോയി എന്നുള്ള എനിക്ക് റിഗ്രറ്റ്സ് ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവത്തുമില്ല.
ഉം.
അത് എൻ്റേതായിട്ടുള്ള എൻ്റേതായിട്ടുള്ള കുറേ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് നമ്മൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാവില്ലേ.
അല്ല. ഉം, ഉം.
നമ്മൾക്ക് കുറച്ച് കാര്യങ്ങൾ നമ്മളുടേതായിട്ടുള്ള പോളിസീസ് ഉണ്ടാവും.
ഉം, ഉം.
അതിന് അത് താണ്ടി ഒരു കോഡ് പോകുമ്പോഴത്തേനും ഞാൻ നോ പറയും.
നേരത്തെ മുതൽ അങ്ങനെയാണോ നോ പറയാൻ പഠിച്ചിരുന്നോ അതോ ഇപ്പോഴാണോ?
ഇല്ല, ഞാൻ നേരത്തെ നോ പറയാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്.
ആ.
കാരണം എനിക്കെന്താണെന്നറിയോ, ഞാൻ എന്തൊരു പൊട്ടിയാന്ന് ആലോചിക്കണേ, എനിക്ക് അവർക്ക് വിഷമാവുമെന്ന് തോന്നും.
ഏ? ആ.
അയ്യോ അവരെങ്ങനെ ചോദിച്ചിട്ട് നമ്മൾ നോ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വിഷമാവില്ലേ എന്ന് ഫീൽ ചെയ്യും.
ഉം, ഉം, ഉം.
പക്ഷെ അങ്ങനെ പറയുന്നത് കൊണ്ട് നമ്മൾ നോ പറയാത്തത് കൊണ്ട് കുറേ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്.
ഉം.
ഓക്കെ, നമ്മൾ അത് വിചാരിച്ചിട്ടാണ് ഓക്കെ കുഴപ്പമില്ല അങ്ങനെ ഇങ്ങനെ വിചാരിക്കും.
ഉം.
പക്ഷെ അത് ഒരു അത് പ്രശ്നങ്ങൾ വരത്തേ ഉള്ളൂ. ബെറ്റർ നോ പറയാ.
നോ പറയാ.
അതിപ്പോൾ ഓപ്പോസിറ്റ് ആൾക്കാ ആൾക്ക് വിഷമാവണേ നമ്മൾക്ക് തന്നെ അത് ബുദ്ധിമുട്ടാവും പിന്നീട്.
ഓപ്പോസിറ്റ് ആൾ എന്ത് വിചാരിക്കണമെന്നും ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല നമ്മൾ.
എന്ത് വിചാരിക്കുന്നു, ഞാൻ എന്ത് വിചാരിക്കുന്നു എന്നല്ല ചിന്തിക്കുക, അയ്യോ അവർക്ക് വിഷമായാലോ എന്ന് ചിന്തിച്ചിട്ടാണ് ഞാൻ നോ പറയാൻ മടിച്ചിട്ടുള്ളത്. പക്ഷേ ഇപ്പൊ അങ്ങനെയില്ല.
ഇപ്പം നല്ല സ്ട്രോങ് ആയി.
ഇപ്പൊ നോ പറഞ്ഞാൽ ഡബിൾ ഇല്ല, ഞാൻ പത്തോട്ടം നോ പറയും.
അടുത്ത്, ഞാൻ വേറെ ലെവലാണെന്ന് സ്വയം തോന്നിയ നിമിഷങ്ങൾ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്?
ഒരിക്കലും തോന്നിയിട്ടില്ല.
ഇല്ലേ?
ഏയ്
ഞാൻ ഇത്രയും സീരിയലൊക്കെ അഭിനയിച്ചല്ലേ?
വേറെ ലെവലോ?
ആ, എന്നാലും ഒരു പ്രൗഡ് മൊമെന്റ് ഞാൻ വേറെ
അയ്യോ ഞാനൊരു സാധാരണ ഒരു പെൺകുട്ടിയാ.
ആണോ?
ആ വീട്ടിൽ നിമ്മ നിങ്ങളുടെ അടുത്ത വീട്ടിലൊക്കെ കാണുന്ന ഒരു സാധാരണ, അല്ല വേറെ ലെവലാന്നൊന്നും എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല.
അപ്പൊ കാണിക്കേ തോന്നി
അങ്ങനെ തോന്നാനായിട്ട് ഇപ്പൊ എന്താ ഉള്ളത്?
എന്തല്ലാത്തത്.
ഇല്ലില്ല, വേറെ ലെവലൊന്നും, സാധാരണ ഒരു പെൺകുട്ടിയാ ഞാൻ.
കഴിഞ്ഞോ?
ഒരു പെൺകുട്ടിയുടെ എല്ലാ ആഗ്രഹങ്ങളും ആ, എല്ലാ സന്തോഷങ്ങളും എല്ലാ ഫീലിങ്സും അടങ്ങുന്ന ഒരു പെൺകുട്ടി, അത്രേ ഉള്ളൂ.
ഓക്കെ.
ഉം.
കൂടെ ഉള്ളവർ ഓരോ മുട കാണും.
അയ്യോ ഞാൻ കാണിച്ചില്ല.
ആ കാണിക്കേ. I have okay fine.
ആ ആ.
കൂടെയുള്ളവർ ഓരോ മുട കാണിച്ചതിൻ്റെ പേരിൽ അനാവശ്യ കുഴപ്പത്തിൽ ചെന്ന് ചാടിയിട്ടുണ്ട്. ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്ത്?
കൂടെ ഉള്ളവരെ ഓരോ മുട കാണിച്ചതിൻ്റെ പേരിൽ അനാവശ്യ കുഴപ്പങ്ങളിൽ ചെന്ന് ചാടിയിട്ടുണ്ടോ?
ഉഹും.
ഇല്ലേ?
ഇല്ല.
ആരെങ്കിലും കാരണം?
ഇല്ല.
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 അടുത്തത്.
ഞാനല്ലെങ്കിൽ ആരുടെ അമ്മ കൂടെ ഉണ്ടാവാറുണ്ട്.
ആണോ?
വേറെ എന്നെ അമ്മ പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അമ്മയാണോ ഉദ്ദ- അമ്മേനെയാണോ ഉദ്ദേശിച്ചത്?
ആ, എന്നാ അമ്മേനാണ്
ഏ, അമ്മ അങ്ങനെ കുഴപ്പക്കാരിയൊന്നുമല്ല. ഇപ്പോഴും അമ്മ ഇവിടെ ഇരിപ്പുണ്ട്. അമ്മ അങ്ങനെ കുഴപ്പക്കാരിയൊന്നുമല്ല.
പ്രശ്നമൊന്നുമില്ല.
ഏ, അമ്മ കാരണം പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ആണോ?
ആ.
അടുത്ത ചോദിക്കട്ടെ.
ഉം.
ഏ ചില കണക്കുകൾ വീട്ടാനുള്ളതാണെന്ന് കരുതി മനസ്സിൽ ഇപ്പോഴും അതൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇല്ലേ? അതുമില്ലേ?
ഇനി കണക്ക് വീട്ടാനാണ് പണി ഇവിടെ. ഇതൊക്കെ എന്തൊരു പണിയുണ്ട്.
എന്നാലും മനസ്സിൽ നമുക്ക് തോന്നില്ലേ അവനോടൊരു പ്രതികാരം അല്ലെ അവളോടൊരു പ്രതികാരം ചെയ്യാം.
ഉഹും.
ഏ.
ഞാനങ്ങനെ പ്രതികാരം വീട്ടുക അങ്ങനെയൊന്നുമില്ല.
ഇല്ല.
ഇല്ല, I always believe in karma. ആ കർമ്മ എന്നുള്ളൊരു സംഭവമുണ്ട്.
ഉം.
നമുക്കത് ഏഹ്, എന്താ പറയുക, അങ്ങനെ പ്രതികാരം വീട്ടുക, നമുക്ക് നമ്മൾ നമ്മളുടെ സന്തോഷത്തിൻ്റെ പുറകെ പോവുക, അത്രേ ഉള്ളൂ. അല്ലാതെ അവരോട് പോയിട്ട് പ്രതികാരം വീട്ടണം.
ഉം.
എനിക്ക് ഒരാളെ ഇഷ്ടമല്ലെങ്കിൽ ലൈക്ക് ഞാൻ മാക്സിമം അവോയ്ഡ് ചെയ്യും, അത്രേ ഉള്ളൂ.
ഉം. ഉം.
ആം, പിന്നെ ഇങ്ങനെ പറയാ, ഞാൻ ഞാൻ ആ നമ്മളുടെ വേൾഡിൽ അവരില്ലാത്ത രീതിയിൽ ഞാൻ ആ പിന്നെ ആ ഫേസേ കാണൂല.
ഏ. നശിപ്പിക്കളയും. ആ, അങ്ങനെ.
ഇല്ല, അത് എൻ്റെ ഞാൻ എൻ്റേതായിട്ടുള്ള സന്തോഷത്തിൽ അല്ലെങ്കിൽ എനിക്ക് എന്ത് ഒരുപാട് നമ്മൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനില്ലേ, ചുമ്മാ റിവെഞ്ചിൻ്റെ പുറകിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ.
ഉം, ഉം, ഉം.
ബട്ട് കർമ്മ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. നമ്മൾ എന്താണോ ചെയ്യണത് തിരിച്ച് നമുക്ക് എപ്പോഴായാലും നമുക്ക് കിട്ടിയിരിക്കും.
തിരിച്ചടി കിട്ടും.
I always believe in karma.
Okay, അടുത്ത ചോദിക്കട്ടെ. ഒരു സിനിമ കണ്ടിട്ട് ഞാൻ കൂടെ അതിലുണ്ടായിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു എന്ന് ആശിച്ചിട്ടുണ്ട്.
ഒരുപാട് വട്ടം.
ഉണ്ടോ?
ഉം.
ഏതൊക്കെയാ? രണ്ട് പടം പറ.
ഉം, എനിക്കിപ്പോൾ റീസെൻ്റ് ആയിട്ട് പറയാനാണെങ്കിൽ കുറേ പടം തോന്നിയിട്ടുണ്ട്. ഇതിൽ ഒരു പടമായിട്ട് എനിക്ക്
ഉണ്ടോ? ഏതെങ്കിലും കാണും.
ഉം,
ആ,
ഇപ്പൊ റീസെൻ്റ് ആയിട്ട് കണ്ടത് ഏതാ?
ഏതാ?
പാച്ചു ഉണ്ടായിരുന്നു, പാച്ചു അത്ഭുത വിളക്കും.
ആ ആ ആ ഏത് ക്യാരക്ടർ ചെയ്യണോ?
അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി.
നായിക.
ആ, അതിലൊക്കെ ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ടല്ലോ.
ഉം.
ആ, അത്
സിനിമയുടെ ഭാഗം, ആ സിനിമയുടെ ഭാഗമാവണോന്നാണോ തോന്നിയത് അതിലെ, അതോ നായിക ചെയ്ത ക്യാരക്ടർ ചെയ്യണം?
അങ്ങനെ അങ്ങനെയല്ല, ഇപ്പൊ ഏതെങ്കിലും ഒരു നല്ല സിനിമ കാണുമ്പോഴത്തേനും എനിക്ക് കൂടുതലും പഴയ പടങ്ങൾ കാണുമ്പോഴാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
ആ, എന്നാ പഴയ പടത്തിന്റെ രണ്ട് പേര് പറ.
ആ, അപ്പൊ കിലുക്കം തോന്നിയിട്ടുണ്ട്.
ആ. അതിലേതാ?
അതിൽ രേവതി മാം ചെയ്ത ക്യാരക്ടറില്ലേ, അടിപൊളിയല്ലേ?
ആ, അടിപൊളിയാ. അതെ, അടിപൊളിയാ.
ആ, പിന്നെ മറ്റേ മിന്നൽ മുരു മുരളിയിലെ ഷെല്ലി ചേച്ചി ചെയ്ത ക്യാരക്ടറില്ലേ, ആ അങ്ങനെയൊക്കെ കാണുമ്പോൾ എനിക്ക് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്.
ആ, ഉവ്വ. ഉം.
അത് സിനിമ കാണുമ്പോൾ മാത്രമല്ല, ഇപ്പം നമ്മൾ റിയൽ ലൈഫിൽ ഏതെങ്കിലും ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ഞാൻ മീറ്റ് ചെയ്യുമ്പോൾ എനിക്ക് തോന്നും, എനിക്ക് ഈ ഒരു ക്യാരക്ടർ നമ്മൾ പ്ലേ ചെയ്താൽ എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ എനിക്ക് തോന്നും.
ആ. അങ്ങനെ തോന്നിയിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ റിയൽ ലൈഫില്?